കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ എൺപത്തിമൂന്ന്, തൊണ്ണൂറ്റി ഒൻപത് എന്നീ അംഗൻവാടികളിൽ ശിശുദിനാഘോഷം നടത്തി. റാലി, കുട്ടികളുടെ ചിത്രരചന എന്നിവയുൾപ്പെടെ സംഘടിപ്പിച്ചു.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ എൺപത്തിമൂന്ന്, തൊണ്ണൂറ്റി ഒൻപത് എന്നീ നമ്പറുകളിലുള്ള അംഗൻവാടികളിൽ ശിശുദിനാഘോഷം നടന്നു. ഇതിനോടനുബന്ധിച്ച് റാലി, കുട്ടികളുടെ ചിത്രരചന, മറ്റു പരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചു.
കിട്ടിപ്പോയി കയ്യിൽ കൂടുതൽ നിങ്ങൾ കണ്ടോളൂ. കണ്ട കണ്ണു കാണട്ടെ, ചെറുകളവ് നോക്കട്ടെ. എട്ടമ്മ എത്തി. എട്ടമ്മ.
കണ്ടല്ലൂർ വടക്ക് മുകുന്ദവിലാസം എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച ബാലോത്സവത്തിൽ അംഗൻവാടിയിലെ കുട്ടികളും പങ്കെടുത്തു. വാർഡ് മെമ്പർ സുനി വിജിത്ത്, അധ്യാപകരായ അജിത, സിന്ധു, ഹെൽപ്പർമാരായ മംഗളാമ്മ, സുധ, രക്ഷകർത്താക്കൾ, എ എൽ എം സി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ശിശുദിന ആഘോഷത്തിന്റെ ഭാഗമായി മധുര വിതരണവും നടത്തി. C D Net News, Kayamkulam.